മോദിയുടെ വരവ് മമതയെ ഭയപ്പെടുത്തുന്നു. കൊൽക്കത്തയിൽ 144 പ്രഖ്യാപനത്തിനെതിരെ ആഞ്ഞടിച്ച് ഗവർണർ ശ്രീ CV Ananda Bose. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 167C പ്രകാരം ഉത്തരവ് മന്ത്രിസഭയിൽ വയ്ക്കണം. വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന 144-ാം വകുപ്പ് കൊൽക്കത്തയിൽ ഏർപ്പെടുത്തിയതിൽ മുഖ്യമന്ത്രിക്കെതിരെ കർശന നിലപാടുമായി ഗവർണർ ഡോക്ടർ CV Ananda Bose രംഗത്ത്. കൊൽക്കത്തയിൽ നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി തടസ്സപ്പെടുത്താൻ കൊൽക്കത്ത പോലീസ് സെൻട്രൽ കൊൽക്കത്തയിൽ CrPCയുടെ 144 സെക്ഷൻ ഏർപ്പെടുത്തിയതായി പശ്ചിമബംഗാൾ BJP president Sukanta Majumdar പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ റാലി തടസ്സപ്പെടുത്താനും ജനങ്ങളിൽ ഭയം സൃഷ്ടിക്കാനുമാണിത് നടപ്പിലാക്കിയതെന്ന് വിമർശനങ്ങൾ ശക്തമാവുകയാണ്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ചരിത്രപരമാകുമെന്നും 2 ലക്ഷത്തോളം പേർ അതിൽ പങ്കെടുക്കുമെന്നുമാണ് കണക്കുകൂട്ടൽ. ഇത് തടയാനുള്ള തന്ത്രപരമായ നീക്കമാണ് 144. സെൻട്രൽ കൊൽക്കത്തയിലെ തിരഞ്ഞെടുത്ത പ്രദേശത്ത് CrPCയുടെ സെക്ഷൻ 144 ചുമത്താനുള്ള മെയ് 22-ലെ ഉത്തരവ് ഒരു പതിവ് ഉത്തരവ് മാത്രമാണെന്നും ഇത് മുഴുവൻ നഗരത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നും കൊൽക്കത്ത പോലീസ് വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നത് തടയാനാണ് വകുപ്പ് ചുമത്തിയത് എന്ന് BJP ആരോപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് പോലീസിന്റെ പ്രതികരണം വന്നത്. മെയ് 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യോഗത്തിൽ പശ്ചിമബംഗാളിലെ ആളുകൾ പങ്കെടുക്കുന്നത് തടയാൻ കൊൽക്കത്തയിലുടനീളം നിരോധനാജ്ഞ ഏർപ്പെടുത്തിയ പ്രവൃത്തി ഇന്ത്യൻ സഖ്യം പരാജയം സമ്മതിക്കുകയും എങ്ങനെയെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തടസ്സപ്പെടുത്താൻ ഗൂഢാലോചന നടത്തുകയും ചെയ്തതിന്റെ വ്യക്തമായ സൂചനയാണ്. എന്നാൽ ഇത്തരം കോമാളിത്തരങ്ങൾ മോദി തരംഗത്തെ തടയുമെന്ന് ആരും കരുതണ്ട എന്നാണ് BJPയുടെ പക്ഷം. അതേസമയം ഗവർണറുടെ നിലപാട് ഇങ്ങനെയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 167C പ്രകാരം 22/5/2024 ഉത്തരവ് മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി സമർപ്പിക്കണമെന്ന് അദ്ദേഹം മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. Bowbazar PS, Hare Street PS, headquarters, traffic guard എന്നിവയ്ക്ക് കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ കൊൽക്കത്ത പോലീസ് 22/5/2024 ഉത്തരവ് പ്രകാരം സെക്ഷൻ 144 CrPC ചുമത്തിയത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നിയമവിരുദ്ധമാണെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. മെയ് 28 മുതൽ ജൂലൈ 26 വരെ വിക്ടോറിയ ഹൌസിലേക്കും ബെന്റിംഗ് സ്ട്രീറ്റ് ഉൾപ്പെടെയുള്ള അതിന്റെ പരിസരത്തേക്കും ബാധകമായ രീതിയിൽ കൊൽക്കത്ത പോലീസ് പുറപ്പെടുവിച്ച നിരോധന ഉത്തരവ് നീതീകരിക്കാവുന്നതല്ല. എന്നാൽ ഓരോ 2 മാസത്തിലും പുതുക്കുന്ന ഒരു പതിവ് ഉത്തരവാണ് എന്ന വിശദീകരണം തൃപ്തികരവുമല്ല. അനാവശ്യമായി 144 CrPC ചുമത്തുന്ന ഉത്തരവ് പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഫലമുണ്ടാക്കും. അധികാരികളുടെ ഇഷ്ടാനുസരണം അത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്നത് രാജ്യത്തെ പൊതു നിയമമാണ്. അതിനാൽ പ്രസക്തമായ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് വസ്തുനിഷ്ഠമായി ഒരു തീരുമാനത്തിൽ എത്തേണ്ടത് ഉത്തരവാദിത്തമുള്ള അധികാരിയുടെ ചുമതലയാണെന്നും ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിലെ ഉത്തരവ് പ്രഥമ ദൃഷ്ട്യാ തന്നെ നിയമവിരുദ്ധമായതിനാൽ പതിവ് ഉത്തരവ് എന്ന വ്യാഖ്യാനത്തോടെ യാദൃശ്ചികമെന്ന നിലയിൽ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് അനാവശ്യമായ ഭീതി പടർത്താനേ സഹായിക്കൂ. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 167C പ്രകാരം 22/5/2024 ഉത്തരവ് മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി സമർപ്പിക്കേണ്ടതാണ് എന്ന് എക്സ് ഹാൻഡിലിൽ രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
പോലീസ് കമ്മീഷണർ വിനീത് ഗോയലാണ് ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ 144 പ്രകാരം നിരോധന ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ഹെയർ സ്ട്രീറ്റ്, ബൌബസാർ പോലീസ് സ്റ്റേഷനുകളുടെയും സിറ്റി പോലീസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ട്രാഫിക് ഗാർഡിന്റെയും അധികാരപരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മെയ് 28 മുതൽ ജൂലൈ 26 വരെയാണ് ഉത്തരവ് ബാധകമാവുക എന്ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നുണ്ട്. മെയ് 28-ന് തന്നെ നഗരത്തിലെത്തുന്ന നരേന്ദ്രമോദി കൊൽക്കത്ത നോർത്ത് പാർലമെന്റ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി തപസ് റോയിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കും. റോഡ് ഷോ കടന്നുപോകുന്ന റൂട്ടുകൾ ഉത്തരവിന്റെ പരിധിയിൽ വരുന്നില്ല എങ്കിലും തിരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങൾക്ക് ശേഷം ജനഹിതം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി ഭയം മറയ്ക്കാനാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ സുകാന്ത മജുംദാർ ആരോപിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിരാശയായ അവർ മോദിജിയുടെ റോഡ് ഷോ തടയാനാണ് 144 നടപ്പിലാക്കാൻ പോലീസിനോട് ഉത്തരവിടാൻ ആഹ്വാനം ചെയ്തത് എന്നും ഇത്തരം ദുഷിച്ച തന്ത്രത്തിന് BJP തടയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിമർശനം നേരിട്ടതിന് പിന്നാലെയാണ് കൊൽക്കത്ത പോലീസ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഡൽഹൌസിയുടെയും വിക്ടോറിയ ഹൌസിന്റെയും പരിസരത്ത് സ്ഥിരമായി 144 പുറപ്പെടുവിക്കാറുള്ളതാണ് എന്നും 2 മാസം കഴിയുമ്പോഴും അത് പുതുക്കാറുണ്ടെന്നും വിശദീകരിച്ച് പോലീസ് എക്സൽ പോസ്റ്റ് പങ്കുവച്ചു. പഴയ ഉത്തരവുകളുടെ പകർപ്പുകളും പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് ദയവായി വിട്ടുനിൽക്കാനും പോസ്റ്റിലൂടെ പോലീസ് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.